ചേച്ചിയുടെ ഒരു കാര്യം. ആരാ അത്?
അച്ഛനാടാ.
ആ വാച്ച.
അച്ഛാ,
എൻ്റെ മോള് ഒരുപാട് അനുഭവിച്ചു അല്ലേ? സാരമില്ല, ജീവിതം ഇങ്ങനെയൊക്കെയാ. ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും.
അറിയാ അച്ഛാ, എത്രയൊക്കെ പരീക്ഷിച്ചാലും ദൈവം എന്നെ കൈവിടില്ല. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് അച്ഛനും വിഷമിക്കരുത്, എല്ലാം നേരെയാവും.
കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട.
അച്ഛാ, ഇങ്ങനെ മുറിയിൽ ഒളിച്ചിരിക്കുന്നത് ദേവിക്കൊരു വിഷമം. എല്ലാം തുറന്നു പറയാമോന്നാ ദേവി ചോദിക്കുന്നേ.
അരുത്, ഇപ്പൊ അബദ്ധമൊന്നും കാണിക്കണ്ട. പ്രഭയോ എന്തിന് രജനി പോലും ഇതൊന്നും അറിയണ്ട. ഇവനോട് ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. മോൾക്ക് കുറ്റബോധമോ പേടിയോ ഒന്നും വേണ്ട. തൽക്കാലം മോളാരും കണ്ടെത്താൻ പാടില്ല. കരുതലോടെ കഴിയണം. ജീവിതം തിരിച്ചു പിടിക്കാൻ ഇങ്ങനെയൊക്കെ വേണ്ടി വരുമെന്ന് മാത്രം കരുതുക. മോളെ, നമ്മളിപ്പോൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുക. നമ്മുടേതെന്ന് കരുതുന്ന പലതും നഷ്ടപ്പെട്ടു തുടങ്ങി. സഹായിക്കാൻ ആരുമില്ല. നമുക്കിനി നമ്മൾ മാത്രമേ ഉള്ളൂ മോളെ. നമുക്ക് നമ്മൾ മതി. നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന എല്ലാം നമ്മുടെ വഴിക്ക് വരും. അതുകൊണ്ട് മോള് തൽക്കാലം ശരിതെറ്റുകൾ ആലോചിച്ച് വിഷമിക്കണ്ട. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തോറ്റു കൊടുക്കേണ്ട കാര്യവുമില്ല.
മോളിവിടെ ഉള്ളത് രജനി അറിഞ്ഞാൽ കുഴപ്പമില്ല. എന്നാലും തൽക്കാലം രജനി അറിയണ്ട. അബദ്ധത്തിൽ രജനി മോളുടെ പേര് വിളിക്കുകയോ എന്തെങ്കിലും സൂചിപ്പിക്കുകയോ ചെയ്താൽ പ്രഭയ്ക്കത് സംശയമാവും.
ഇല്ലച്ഛ, അച്ഛൻ പറയുന്നതാ ശരി. കേസന്വേഷണത്തിന്റെ അടുത്ത ഘട്ടമാവുന്നതുവരെ ഈ രീതി തന്നെ മുന്നോട്ട് പോവാം.
ഒന്നിന് പിറകെ ഒന്നൊന്നായി ഓരോ പരീക്ഷണങ്ങൾ കൂടിയാ മോളെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മോള് തളർന്നു പോകരുത്. നന്ദനും മോൾക്കും നിങ്ങളുടേതായ ലോകം കിട്ടിയെന്ന് കരുതിയാൽ മതി. കുറച്ചൊക്കെ ആശ്വാസം കിട്ടും. ഞാനിനി അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല. Good night.
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.